വണ്ടൂരിൽ ഖാദി ഓണം മേളയ്ക്ക് തുടക്കമായി. കൃഷിഭവന് സമീപത്തുള്ള ഖാദി ഗ്രാമോദ്യോഗ് ഭവനിൽ ആരംഭിച്ച ഖാദി ഓണമേള M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഖാദി ഓണത്തോടനുബന്ധിച്ച് വളരെ വർഷങ്ങളായി നടത്തുന്ന ഒന്നാണ്. ഓണത്തിനാണ് പൊതുവെ റിബേറ്റുകൾ നൽകുന്നത്. പരമാവധി വില കുറച്ച് ഇത്തരത്തിലുള്ള ഖാദി പ്രോഡക്റ്റുകൾ വിൽക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓണത്തോടനുബന്ധിച്ച് ഉള്ള കച്ചവടം മാത്രമായി ഖാദി മാറുന്നു എന്ന ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, ഖാദിയുടെ ഒരു പ്രസക്തി ഒരു കാലഘട്ടത്തിൽ വളരെ വലുതായിരുന്നു. ഇന്ന് കാലത്തിന്റെ മാറ്റം എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷെ ഖാദി മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളും അതുപോലെ ജീവനക്കാരും ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു വസ്ത്രം നമ്മുടെ ദേശീയോദ്ഗ്രഥനവുമായി ബന്ധപ്പെട്ട്, രാജ്യ പോരാട്ടവുമായി ബന്ധപ്പെട്ട്, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒക്കെ ഏറെ ബന്ധമുള്ള ഒന്നാണ് ഖാദി. ഖാദി പ്രസ്ഥാനം നിലനിർത്തിക്കൊണ്ടുപോവുക എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഖാദി വസ്തുക്കൾ, അത് തുണിത്തരങ്ങളായാലും മറ്റേത് കാര്യങ്ങളായാലും, ഇന്ന് ഖാദി പഴയ കാലത്ത് ഖാദി തുണിത്തരങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ഖാദി ഉൽപ്പന്നങ്ങൾ മറ്റ് പല മേഖലയിലേക്ക് കടന്നു പോവുകയാണ്. ഇവിടെ തന്നെ സൂചിപ്പിച്ചു, ഓണം കിറ്റ് ഉൾപ്പെടെ ഖാദിയുടെ ഭാഗമായിട്ട് ഇവിടെ നൽകുന്നു എന്ന് സൂചിപ്പിച്ചു. അങ്ങനെ ഇതൊരു അതിജീവനത്തിന്റെ ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് പുതിയ പ്രോഡക്റ്റുകൾ, പുതിയ നല്ല സംരംഭങ്ങൾ ഖാദി മേഖലയിൽ നിന്നുണ്ടാവുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഈ സ്ഥാപനത്തിനും ഖാദി പ്രസ്ഥാനത്തിനും മുന്നോട്ട് പോകാൻ കഴിയണം. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ഈ ഖാദി ഓണം മേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കോഴിക്കോട് സർവോദയ സംഘം ട്രഷറർ കെ എം വിജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. മസ്ലിൻ സാരികൾ, കുപ്പടം ധോത്തികൾ, ചുരിദാറുകൾ, മുണ്ടുകൾ, ഷർട്ട് പീസുകൾ, ബെഡ്ഷീറ്റുകൾ തുടങ്ങി വൈവിധ്യമാർന്ന തുണിത്തരങ്ങൾ, തേൻ, അവിൽ, എള്ളെണ്ണ തുടങ്ങിയ ഗ്രാമവ്യവസായ ഉൽപ്പന്നങ്ങളും മേളയിലുണ്ട്.
മേളയോടനുബന്ധിച്ച് അൻപത് ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതിയും ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C P Siraj, P T Jabeeb Sukkeer, K T Muhammad Ali, M Muraleedharan, Kozhikode Sarvodaya Sangham secretary M K Shyam Prasad, manager K Ranjitha തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ പത്ത് മുതൽ രാത്രി ഏഴ് വരെയാണ് കേന്ദ്രം പ്രവർത്തിക്കുക. സെപ്റ്റംബർ നാലിന് മേള സമാപിക്കും. News bureau, Wandoor.